സിനിമാ സീരിയൽ താരം, TikToker, social media influencer, YouTuber തുടങ്ങി വിവിധ ടാഗുകളിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലിന്റു റോണി പ്രശസ്തയാണ്. കുടുംബ പ്രേക്ഷകർക്ക് ലിന്റു സുപരിചിതയായത് ഏഷ്യാനെറ്റിലെ ഭാര്യ എന്ന സീരിയലിൽ അഭിനയിച്ച ശേഷമാണ്. സീരിയലിൽ ഭർത്താവിന്റെ പൊയ്മുഖങ്ങൾ അറിയാത്ത പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടിയായ റീഹാനയായാണ് ലിന്റു എത്തിയത്. യു കെ അടക്കമുള്ള രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക മലയാളം സിനിമകളിലും ലിന്റു അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ആദം ജോണാണ്. വിവാഹിതയായതോടെ ലിന്റു ഭർത്താവിനൊപ്പം യു കെയിൽ സെറ്റിൽഡായി. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ ലിന്റു തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത് യൂട്യൂബ് ചാനൽ വഴിയാണ്. ലിന്റുവിന്റെ റീൽ വീഡിയോകൾക്കെല്ലാം ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ ലിന്റു യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. യു കെയിലെ ഒരു പള്ളിയിൽ നിന്നും തന്നെ ബാൻ ചെയ്തുവെന്നാണ് ലിന്റു പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച പ്രസംഗിച്ച ബ്രദറുടെ പ്രസംഗം ക്ലാസ് പോലെ നീണ്ടുപോയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതാണ് ലിന്റുവിനെ പള്ളിയിൽ നിന്നും ബാൻ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങളെത്തിച്ചത്. സംഭവത്തെക്കുറിച്ച് ലിന്റു പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ ബാൻ ചെയ്തത് യു കെ ലെസ്റ്ററിലുള്ള ഒരു ചർച്ചാണ്. ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല. അത് എന്നെ മമ്മി പഠിപ്പിച്ചൊരു ശീലമാണ്. എത്ര അവശതകളുണ്ടെങ്കിലും അത് ഞാൻ മുടക്കാറില്ല. അതിന്റെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ട് താനും. പല ചർച്ചുകളിലും ഗസ്റ്റായി ഞാൻ പോയിട്ടുമുണ്ട്. സർവീസ് ചെയ്യാനും പോയിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് ഒരു പുതിയ ചർച്ചിലായിരുന്നു ഞാൻ പോയത്. ഞാൻ പള്ളിയിൽ പോകുമ്പോൾ പാട്ടും പ്രസംഗവും വീഡിയോയുമായി എടുത്ത് പോസ്റ്റ് ചെയ്യാറുമുണ്ട്. അന്ന് അതിൽ പങ്കെടുക്കാൻ എത്തിയവരുടെ ഫേസ് അവോയ്ഡ് ചെയ്താണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് എന്നെ ഇപ്പോൾ ബാൻ ചെയ്ത പള്ളിയിൽ പോയപ്പോൾ ബ്രദർ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ബയോളജി ക്ലാസ് എടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതിനാൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് ക്ലാസ് എടുക്കുന്നത് കേൾക്കാനല്ല, പ്രസംഗം കേൾക്കാനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നീട് പുള്ളി നന്നായി പ്രസംഗിച്ചു. പുള്ളിയെ മാറ്റി നിർത്തി പറഞ്ഞാൽ മതിയായിരുന്നു. പരസ്യമായി പറയേണ്ടിയിരുന്നില്ലെന്ന് പിന്നീടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ നമ്പർ എടുത്ത് അദ്ദേഹത്തെ വിളിച്ച് സോറി പറഞ്ഞു. പിന്നീട് അടുത്ത ആഴ്ച ആയപ്പോൾ ആ ചർച്ച് എന്നെ ബാൻ ചെയ്തിരിക്കുന്നു. അത് അവർ പള്ളിയിൽ വിളിച്ച് പറഞ്ഞു. പരസ്യമായി അഭിപ്രായം പറഞ്ഞതുകൊണ്ട് എന്നെ പള്ളി ബാൻ ചെയ്തെങ്കിൽ അതിൽ എനിക്ക് കുഴപ്പമില്ല. തെറ്റ് ചെയ്തതിന് ബാൻ ചെയ്യുവാണെങ്കിൽ എത്രയോ പള്ളികൾ എത്രയോ പേരെ ബാൻ ചെയ്യേണ്ടി വരുമായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ആ വിഷയത്തിൽ ബ്രദറിനെ വിളിച്ച് ദൈവനാമത്തിൽ ഞാൻ സോറി പറഞ്ഞതാണ്. പള്ളിയിൽ പോയാലേ ദൈവം പ്രാർത്ഥന കേൾക്കൂ എന്നൊന്നുമില്ലല്ലോ. ചർച്ചിൽ നിന്ന് എന്നെ ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ല. പാസ്റ്ററെങ്കിലും വിളിച്ച് പറയണമായിരുന്നു എന്നാണ് യു കെയിലെ ചർച്ചിൽ നിന്നും തന്നെ ബാൻ ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തി ലിന്റു റോണി പറഞ്ഞത്.